രണ്ടാമത് പിടിച്ചിട്ടില്ലേ?
രണ്ടാമത് പിടിച്ച് എനിക്ക് ഓർമ്മയില്ല.
മൂന്നാമത് പിടിച്ചിട്ടില്ലേ?
അത് ഓർമ്മയില്ല.
എന്താ എന്താ ഓർമ്മയില്ലാത്ത?
അല്ല, ചേട്ടന്റെ കൈ.
ചേട്ടൻ ഫസ്റ്റ് തട്ടിയപ്പോ ഓർമ്മ വന്നപ്പോ ബോധം വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഓർമ്മ വന്നില്ല.
ഇപ്പൊ രണ്ടാമത് പിടിച്ചപ്പോ ഓർമ്മയില്ലായിരുന്നില്ലേ? അതെന്താ കാരണം?
അറിയില്ല, ഓർമ്മ വന്നില്ല.
അല്ല, കാരണം പറയാ. ഒരാളെ ഇപ്പൊ ഒരാളിവിടെ പിടിച്ചു, ഒരാളെ പിടിച്ച് ഞെക്കി, ചേട്ടൻ തട്ടി, അപ്പൊ ചേട്ടനത് ബോധം വന്നു. രണ്ടാമത് ആ സ്പോട്ടിൽ തന്നെ കൈ പോകുമ്പോ ചേട്ടന് ബോധം ഉണ്ടായിരുന്നില്ല.
സ്ഥലം മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ jinto Biggboss നമ്മൾ ഉദ്ദേശിച്ച വ്യക്തിയല്ല മക്കളെ, അതൊക്കെ മേലെയാണ്. ഇന്നലെ BB plus കണ്ട ആളുകൾക്ക് കാര്യം കത്തിയിട്ടുണ്ടാകും. എന്താണ് ഏതാണ് കാര്യം എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താണ് പ്രശ്നം? ഇപ്പൊ അവിടുത്തെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള abhishek k ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവുമായി ജിന്റോക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ആ ആരോപണം? താൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തന്നോട് jinto മോശമായി പെരുമാറി എന്നുള്ളത്. നമുക്കറിയാം abhishek k എന്ന് പറയുന്നത് ആദ്യമേ ഞാനൊരു ഗേ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷോയിലേക്ക് കയറി വന്നൊരു മനുഷ്യനാണ്. അങ്ങനെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മത്സരം തുടങ്ങിയ ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരനോടാണ് ഇന്നലെ jinto ഇങ്ങനെ പെരുമാറി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അവകാശപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ചാനലിൽ ജിന്റോയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അന്ന് എനിക്ക് നല്ല രീതിയിൽ ചീത്തവിളി കേട്ടൊരു വീഡിയോ ആയിരുന്നു അത്. എന്താണ് ആ വീഡിയോ? 1-2 ആഴ്ച മുമ്പ് ജിന്റോക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള ദിയാസന രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ദിയാസന മാത്രമല്ല, സംവിധായകനായിട്ടുള്ള ഷാനിഫും അതേസമയം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ദിയാസന പറഞ്ഞ കാര്യം എന്താണ്? jinto കാരണം ഒരുപാട് പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പെൺകുട്ടികളുടെയും കയ്യിൽ അതിന് പ്രൂഫുണ്ട്. അവർ പ്രൂഫുമായി ഉടനെ രംഗത്ത് വരുമെന്നുള്ളത്. ഷാനിഫ് പറഞ്ഞത് എന്താണ്? താൻ ഒരിക്കലും ഒരു സിനിമ ചെയ്യുന്നതിനിടക്ക് സിനിമയിൽ ചാൻസ് തരണം, കൂടെ കിടന്ന് തരാൻ വരെ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ തനിക്ക് മുന്നിൽ പരിചയപ്പെടുത്തി എന്നുള്ള രീതിയിൽ ജിന്റോക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ രണ്ട് വീഡിയോയും പുറത്തിറങ്ങിയ സമയത്ത് ആ വിഷയവുമായി അഡ്രസ്സ് ചെയ്തിട്ടായിരുന്നു ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് പൊതുജനം അവർക്ക് അഗേൻസ്റ്റ് ആയിരുന്നു. നമുക്ക് പൊതുജനത്തിന് കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം ആ ഒരു സമയം എന്ന് പറയുന്നത് jinto കത്തി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ പറഞ്ഞ എന്താണ്? ജിന്റോയെ അടിച്ച് താഴ്ത്താൻ വേണ്ടി മറ്റുള്ള മത്സരാർത്ഥികളുടെ PR work എടുത്ത് വന്നതാണെന്നുള്ളതാണ്. ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോയതിൽ നമുക്ക് ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കാലം അതാണ്, ഫേക്ക് വേൾഡ് ആണ്. ഇന്ന് പ്രതികാരം തീർക്കാൻ വേണ്ടി വരെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആളുകൾ രംഗത്ത് വരുന്ന ഒരു കാലമാണ് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോകും. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പെണ്ണ് കരഞ്ഞ് കാണിച്ചാണെങ്കിൽ എല്ലാവരും അത് ശരിയാണെന്ന് വിശ്വസിക്കുമായിരുന്നു അല്ലേ? ഇന്നൊരു പെണ്ണ് ജനുവില്ലേ കരഞ്ഞാ വരെ അവൾ എന്തിനാണ് കരഞ്ഞത്, എങ്ങനെയാണ് കരഞ്ഞത്, അതിന്റെ കാരണം വ്യക്തമാക്കണം എന്ന് സംസാരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്ന് ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോയതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ പറഞ്ഞ ദിയാസനയുടെയും ഷാനിഫിന്റെയും ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിലാണ് ഇന്നലെ ജിന്റോയുടെ പ്രവർത്തനം, ബിഗ് ബോസ് ഹൗസിലെ പ്രവർത്തനം. എന്താണ് സംഭവം? ഇന്നലെ പുലർച്ചയോട് അടുക്കുന്ന സമയം നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ 18 മത്സരാർത്ഥികളും 4 മുറികളിലായിട്ട് ഡിവൈഡ് ആയിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ ഒരു മുറിയിൽ അഭിഷേക്, നോറ, സായി, അതുപോലെ തന്നെ jinto, പിന്നെ നന്ദൻ, ഇവർ 5 പേര് ഉറങ്ങായിരുന്നു. ജിന്റോയുടെ തൊട്ടടുത്താണ് അഭിഷേക് കിടന്നത്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അഭിഷേക് തന്റെ തുടയിൽ ആരോ പിടിക്കുന്നത് ഫീൽ ആയിക്കൊണ്ട് അങ്ങ് ഞെട്ടിണിക്കാണ്. നോക്കുമ്പോൾ എന്താണ്, സൈഡിൽ കിടന്നുറങ്ങുന്ന jinto അവന്റെ തുടയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. jinto ആണെങ്കിൽ കണ്ണടിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അന്നേരം അഭിഷേക് എന്താക്കുന്നുണ്ട്, സ്വന്തം കൈ കൊണ്ടത് തട്ടി മാറ്റുന്നുണ്ട്. പക്ഷെ തട്ടി മാറ്റിയതിന് ശേഷവും jinto വീണ്ടും അതേ സ്ഥാനത്ത് വന്ന് പിടിക്കുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ 4 വട്ടം ഇതേ പ്രവൃത്തി ആവർത്തിച്ചു എന്നുള്ളതാണ്. ഒരു ശ്വാസം മുട്ടുന്ന ഒരു സിറ്റുവേഷൻ വന്നു. പുള്ളിക്കാരൻ അപ്പം തന്നെ കട്ടിൽ നിന്ന് എണീച്ച് ബാത്റൂമിലേക്ക് പോയി എന്നുള്ളതാണ്.
അങ്ങനെ കുറച്ച് നേരം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്കും ബിഗ് ബോസിൽ ഉറങ്ങി നിൽക്കേണ്ട സമയമായി എന്നുള്ളതാണ്. അങ്ങനെ അഭിഷേക് എന്താക്കുന്നുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞ് ഈ ഒരു അനുഭവം തന്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള നോറയോടും നന്ദനയോടും പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം കണ്ടോക്കാം.
എന്തായാലും ആൾക്കാരെ മുമ്പിൽ വെച്ചതിനെ പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തണമെന്ന് ഞാൻ പറയില്ല. ബട്ട് ഇപ്പം നീ ഇപ്പൊ ഷെയർ ചെയ്തത് ഈ ഗ്രൂപ്പിൽ എല്ലാരും കേൾക്കാണ്.
ഉം.
അപ്പൊ ഗ്രൂപ്പിൽ എല്ലാരും കേൾക്കാൻ ആ അപ്പൊ ഒന്നെങ്കിൽ അല്ല, ലൈക്ക് കേട്ട ആളുകൾ കേൾക്കുക എന്തെങ്കിലും പറയണ.
മറ്റേ കുറച്ച് പേര് വേറെ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ മീൻസ് അത്
എന്റെ ഒരു സജഷൻ, ഈ ഗ്രൂപ്പ് വീട്ടിലുള്ള ആളുകൾ ഈ ഒരു അത് അറിയണം എന്ന് എനിക്കുണ്ട്.
മാത്രം ചെയ്തിട്ട് ആളെ പിന്നെ അറിയുന്ന എന്താണെന്ന് അറിയില്ലല്ലോ, എന്ത് സംഭവത്തിലാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല.
അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
അത്
കണ്ണടച്ചിട്ടാണ്, കണ്ണടച്ച് കിടക്കണ.
കണ്ണടിച്ച് സെയിം പ്ലേസിൽ 3 ടൈം സെയിം പ്ലേസിൽ എങ്ങനെ വരുന്നതെന്നാണ് എന്റേത്. ഓക്കെ, ഒന്നെങ്കിൽ അറിയാതാണെങ്കിൽ ഒരു തവണ ആ ഒരു പൊസിഷൻ, ആ ഒരു ഏതെങ്കിലും ഭാഗത്ത് എങ്ങനെ 3 പ്രാവശ്യം ഓക്കെ, അറിയാതാണെങ്കിൽ ഒരു വട്ടം എങ്ങനെ ആവാം, പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലം അങ്ങനെ അങ്ങനെ സെയിം പ്ലേസിൽ എങ്ങനെ 3 തവണ.
ഉം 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 ഉം. ഞാൻ എന്നിട്ട് പോയി, ഞാൻ
യെസ്, നോറ പറഞ്ഞത് ഒരു പോയിന്റ് ആണ്. ഇപ്പൊ അറിയാതെ തട്ടിപ്പോവാണെന്നുണ്ടെങ്കിൽ ഒരേ പ്ലേസിൽ തന്നെ ഒരാൾ 4-5 തവണ പിടിക്കൂലല്ലോ. കൃത്യമായി ഇന്റൻഷനോട് പിടിക്കുമ്പോഴാണല്ലോ ഒരേ സ്ഥലത്ത് ഒരാൾ 3-4 തവണ പിടിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഒരാളുടെ തുട കയറി പിടിക്കുക എന്ന് പറയുന്നത് കയ്യിലോ കാലിലോ തലയിലോ കയറി പിടിക്കുന്ന പോലെയല്ല. തുട കയറി പിടിക്കുക എന്ന് പറയുന്ന ഒരു സൈൻ കൊടുക്കലാണ്. എനിക്ക് നീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടെന്നുള്ളൊരു സൈൻ കൊടുക്കലാണ് തുട കയറി പിടിക്കൽ, അല്ലേ? അപ്പൊ അതേ സ്ഥലത്ത് തന്നെ റിപ്പീറ്റഡ്ലി 4 വട്ടം തട്ടി മാറ്റിയിട്ടും പിടിക്കുക എന്ന് പറയുന്നത് സംതിങ് ഫിഷി അല്ലേ? ചിലപ്പോൾ jinto ചിന്തിച്ചാണ് 2 വട്ടം തട്ടി മാറ്റിയാലും മൂന്നാമത്തെ വട്ടം വാങ്ങി കൊടുക്കുന്നുള്ളത്. അതുകൊണ്ടായിരിക്കും റിപ്പീറ്റഡ്ലി വീണ്ടും വീണ്ടും കയറി പിടിച്ചത്. എന്തായാലും വല്ലാത്തൊരു മനുഷ്യൻ കേട്ടോ. തുടർന്ന് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് ടോയ്ലറ്റിൽ പോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ചൊന്നും ചെയ്തില്ല.
എന്നിട്ട് തിരിച്ചു അതുപോലെ ചെയ്ത്
ആ
ഞാൻ പോയിട്ട് കുറെ നേരം കഴിഞ്ഞിട്ടാ വന്നേ. പിന്നെ അപ്പളേക്ക് സോങ് ആയില്ലേ?
ഓക്കെ.
ആ രാവിലെയാണ് ചെയ്തേ.
ആ രാവിലെ, രാത്രിയല്ല രാവിലെ. രാത്രി ചെയ്തിട്ടുണ്ടോ എനിക്ക് ഇല്ലാതൊന്നു അല്ലെങ്കിൽ പുതപ്പിന്റെ മേലെ ഫീൽ ആവും, എനിക്കറിയില്ലടി, എനിക്ക് ഓർമ്മയില്ല.
പുതപ്പുണ്ടായിരുന്നാ? നിങ്ങളുടെ മേത്ത് പുതപ്പുണ്ടായിരുന്നാ? അല്ലെങ്കിൽ ക്യാമറയിൽ നോക്കി കാണാലോ.
ആ ക്യാമറയിൽ നോക്കി എന്തായാലും കാണാം.
ആ അങ്ങനെയുള്ള പരിപാടി.
പക്ഷെ അത് ഉറക്കത്തിലെ ആളുടെ ഉറക്കത്തിലെ ഇനി ആളുടെ പാർട്ട്ണറെ ആൾ ചെയ്യണത് ഓർത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല.
പാർട്ട്ണറെ ചെയ്യണത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ വെച്ചിട്ടില്ലല്ലോ. പാർട്ട്ണറെ ഉണ്ടാക്കാൻ വരണ്ടേ? നല്ല കഥ.
ഇതിപ്പോ ഞാനായാലും
അല്ല, അത് പറയണ എന്താ കാരണം വെച്ചാൽ അങ്ങനെയൊന്നും ഒരു അർജുൻ ചേട്ടൻ പക്ഷെ ഇവിടെ പിടിച്ചു ഇങ്ങനെ കൈ പിടിച്ച് മസാജ് ചെയ്യണ പോലെ തോന്നി പറഞ്ഞു.
ഉം ഉം
അപ്പൊ ആ സമയത്ത് പറയണായിരുന്നു ആൾക്ക് പിന്നെ ആ മൈൻഡ് ഉണ്ടായിരുന്നില്ല. ചിലപ്പോ ജിം മാസ്റ്റർ ആണല്ലോ അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ച് പോയി.
ഉം ഉം ഉം. അല്ല, അതൊന്നും എനിക്കൊരു സീനില്ല, അങ്ങനെ ചെയ്താലൊന്നും.
പക്ഷെ മീൻസ് ആൾക്ക് ആ മൈൻഡ് വെച്ചിട്ടാണോ ആള് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ചെയ്തപ്പോഴല്ലേ അറിയണേ.
ഓക്കെ, അപ്പോൾ മുമ്പ് അർജുൻ ഇതേമാതിരി ജിന്റോയുടെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ നന്ദന പറഞ്ഞു വെക്കുന്നത്, അല്ലേ? അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത് അത്രക്ക് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റിയൊരു കാര്യമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ഇത് കേൾക്കുന്ന പലരുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടായേക്കാം, എന്തുകൊണ്ട് അഭിഷേക് അന്നേരം പ്രതികരിച്ചില്ല, 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണോ പ്രതികരിച്ചതെന്നുള്ളത്. അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രശ്നമാക്കണമെന്നോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇത് പൊട്ടിച്ചൊരു കണ്ടന്റ് ആക്കണമെന്നൊന്നും ഉദ്ദേശമില്ലായിരുന്നു. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ജിന്റോയുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് തന്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള 1-2 ആളുകളോട് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ഒരു ആശ്വാസം കിട്ടുമല്ലോ, അങ്ങനെ ഷെയർ ചെയ്ത് അത്രയേ ഉള്ളൂ. ബിഗ് ബോസ് ആണ് അതെടുത്ത് ഷൂട്ട് ചെയ്ത് പുറത്ത് വിട്ടത്. പിന്നെ പലരും സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ഇപ്പൊ സെക്ഷൽ ഹറാസ്മെന്റിനെ കുറിച്ച് പല വീഡിയോസും ചെയ്ത സമയത്ത് നമ്മൾ ഈ സംഭവം പറഞ്ഞതാണ്. ഇപ്പൊ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് അവർക്ക് അതൊരു ഷോക്കിംഗ് ആയിരിക്കും, ശരീരം മൊത്തം ഒരു മരവിപ്പായിരിക്കും. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ അവർ മരവിച്ച് നിൽക്കും. ആ മരവിപ്പ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും.
പിന്നെ ജിന്റോയെ അറിയാലോ, ജിന്റോയെ പോലെ ഒരാളിൽ നിന്നും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്രോച്ച് അഭിഷേക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നും പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് പുള്ളിക്കാരൻ അതും ഒരു ഷോക്കിംഗായി മാറിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അഭിഷേക് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി കുറേ സമയം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്തു എന്നുള്ളത്. ചിലപ്പോൾ ആ ഒരു ഷോക്കിങ്ങിൽ അങ്ങനെ ബാത്റൂമിൽ ഇരുന്ന് കാണും. എന്തായാലും ഈ പ്രശ്നത്തിന്റെ ഗൗരവം കണ്ട് ഇവരെന്താക്കുന്നുണ്ട്, ജിന്റോയെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് ജിന്റോയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ചേട്ടൻ അറിയാതെ ഉറക്കത്തിൽ പറ്റുന്ന
ആ അറിയാതെ ഞാൻ ഉറക്കത്തിൽ പിടിച്ച് കഴിഞ്ഞപ്പോ എനിക്കത് തട്ടി കഴിയുമ്പോ എനിക്ക് മനസ്സിലായി, റിയലായി.
റിയൽ ഞാൻ തട്ടിയപ്പോ ചേട്ടന് മനസ്സിലായി.
ഞാൻ തന്നെ കൈമാറ്റി.
രണ്ടാമത് പിടിച്ചിട്ടില്ലേ?
പക്ഷെ പിന്നെയും ചേട്ടൻ ഉറങ്ങിയിട്ട് വീണ്ടും വന്നു. അപ്പൊ ഞാൻ വീണ്ടും തട്ടി.
അത് അതെനിക്ക് ഓർമ്മയില്ല.
രണ്ടാമത് പിടിച്ചിട്ടില്ലേ?
രണ്ടാമത് പിടിച്ച് എനിക്ക് ഓർമ്മയില്ല.
മൂന്നാമത് പിടിച്ചിട്ടില്ലേ?
അത് ഓർമ്മ
അല്ല, ചേട്ടന്റെ കൈ
എന്തോ എന്താ ഓർമ്മയില്ലാത്ത? ചേട്ടൻ ഫസ്റ്റ് തട്ടിയപ്പോ ഓർമ്മ വന്നപ്പോ ബോധം വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ ഓർമ്മ വന്നില്ല, അറിയില്ല, ഓർമ്മ വന്നില്ല.
ഇപ്പൊ രണ്ടാമത് പിടിച്ചപ്പോ ഓർമ്മയില്ലായിരുന്നില്ലേ? എന്താ കാരണം? അല്ല കാരണം പറയാ, ഒരാളോടെ പിടിച്ചു, ഒരാളെ പിടിച്ച് ഞെക്കി, ചേട്ടൻ തട്ടി, ഈ അഭിഷേക് ചേട്ടൻ തട്ടി, അപ്പൊ ചേട്ടനത് ബോധം വന്നു. രണ്ടാമത് ആ സ്പോട്ടിൽ തന്നെ കൈ പോകുമ്പോ ചേട്ടൻ ബോധം ഉണ്ടായിരുന്നില്ല, പിന്നെ കുഴപ്പമില്ലായിരുന്നു.
സ്ഥലം മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
Wait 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 wait. ഞാൻ എവിടെ പിടിച്ചു തൊട്ടത് പറയൂ?
ഇവിടെ എങ്ങനെ ഇങ്ങനെ
ചേട്ടന് തോന്നി, ചേട്ടനല്ലേ?
അവിടെ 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 അവിടെ. ആ ഇനി ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ഞാൻ തൊട്ടുന്നത് എനിക്ക് റിലീവ് ചെയ്തിട്ടുണ്ട്, സത്യമാണ്, റിലീവ് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ തട്ടി തട്ടി എനിക്ക് ഞാൻ തൊട്ടു നോക്കി മനസ്സിലായത് ഉറക്കത്തില് ഞാൻ തട്ടി മനസ്സിലായി.
തൊട്ടു.
ആ ശരി, അപ്പൊ തൊട്ടൊന്ന് സമ്മതിക്കുന്നുണ്ടല്ലേ. അപ്പൊ ആദ്യത്തെ തൊടൽ ഇന്റൻഷനെ തൊട്ടൊന്ന് പുള്ളിക്കാരൻ അങ്ങ് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചെന്നുള്ള പുള്ളിക്കാരൻ ഓർമ്മയില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കുറ്റസമ്മതം നടത്തിയല്ലേ. പിന്നെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അടുത്ത തവണ തൊട്ടൊന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ സമയത്ത് പുള്ളിക്കാരൻ മുഖത്തുള്ള ആ പരിങ്ങൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും പുള്ളിക്കാരൻ കുടുങ്ങി എന്നുള്ളത്. അവിടുന്ന് ആ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും പുള്ളിക്കാരൻ കുറ്റക്കാരനാണെന്നുള്ളത്. എന്തായാലും ചോദ്യം ചെയ്യലിനൊടുവിൽ അവിടെ ബാക്കിയുള്ള ആ നാലാളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി പുള്ളിക്കാരൻ അത് ഇന്റൻഷനിൽ ചെയ്തതാണെന്നുള്ളത്. പക്ഷെ ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് അറിയോ? ഇവിടെ നന്ദനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നോറ ചോദ്യം ചെയ്യുന്നുണ്ട്, പക്ഷെ സായി മാത്രം അവിടെ ഇങ്ങനെ മിണ്ടാതെ കുത്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ കട്ടിൽ കാലും കയറ്റിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് തീർന്നിട്ട് അപ്പുറത്ത് പോയി വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ അല്ലേ, ഒന്ന് പ്രതികരിക്കാനോ jinto ഒന്ന് ചോദ്യം ചെയ്യാനൊന്നും പോലും പുള്ളിക്കാരൻ നിന്നില്ല എന്നുള്ളതാണ്. ഇത് ബിഗ് ബോസ് ഹൗസിന് പുറത്തായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ സീക്രട്ട് ഏജന്റ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ടാകും jinto പോയിട്ട് എന്ന ടൈറ്റിലും കൊടുത്തിട്ട്, എന്നിട്ട് ജിന്റോ അങ്ങ് കീറി ഒട്ടിച്ചിട്ടുണ്ടാകും. പക്ഷേ റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ പുള്ളിക്കാരൻ ചോദ്യം ചെയ്യാൻ പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ്. അത് വളരെ സങ്കടം നൽകുന്ന ഒരു കാര്യമാണ്. ഓരോ ദിവസം കഴിയുന്തോറും ക്യാമറക്ക് മുന്നിൽ നിന്നുള്ള സായിൽ നിന്നും എത്രയോ വ്യത്യസ്തമാണ് യഥാർത്ഥ സായി എന്നുള്ള സായി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും സായിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. സംഭവം നന്നായി കത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് മൊത്തം മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു അത്. പക്ഷെ അവിടെ സീക്രട്ട് ഏജന്റിന് മണ്ടത്തരം കാണിച്ചു എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ സായി കയ്യിൽ കിട്ടിയ ഒരു സംഭവം കളിഞ്ഞു കുളിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നോറ വീണ്ടും അഭിഷേകിനെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഇത് ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരോടും പറയും, ഇതൊരു പ്രശ്നമാക്കി എടുക്കുന്നുള്ള രീതിയിൽ. അന്നേരം നമ്മൾ അഭിഷേകിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് നീ പറഞ്ഞ സംഗതി എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായി.
കുഴപ്പമില്ല.
പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പുറത്ത് കുട്ടിയും ഒക്കെ ഉള്ള ഒരാളാണ് അല്ലെ?
ഒരു കുട്ടിയും അങ്ങനെയുള്ള ഒരാൾ ഒരു പെണ്ണിനെ ചെയ്താൽ തെറ്റില്ല.
അത് തെറ്റാണ്. പക്ഷെ
ഇറ്റ്സ് എനിക്ക് കണ്ടന്റിന് വേണ്ടി ഇത് ചെയ്ത് ഇപ്പൊ നിന്നെ നീ ഇന്നെ ഇത്രയും കൺഫ്യൂസ്ഡ് ആക്കിയാൽ നിനക്ക് കുഴപ്പമില്ല.
എനിക്ക് നീ പറയുന്നത് ക്ലിയർ ആണ് നോറ. പക്ഷെ
സി, ഞാൻ ഇത് ഇപ്പോഴും പറഞ്ഞ എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടാണെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പോൾ അയാളായിട്ട് അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി എനിക്ക് വേണമെങ്കിൽ ഒരു ഡൊമിനന്റ് ആളാവാം.
ഓക്കെ, ഞാൻ ഇപ്പോഴും പറഞ്ഞ നിനക്ക് ഇവിടെ സംസാരിക്കേണ്ട സമയത്ത് നീ സംസാരിക്കാതെ മിണ്ടാണ്ടിരിക്കല്ല വേണ്ട. ഐദർ you have to ഇവിടെ വന്ന് നിന്ന് നീ എന്ത് പറയണം, നിനക്ക് സ്പേസ്, നീ പറഞ്ഞല്ലോ നിനക്ക് മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം നിലപാടിലാണ്. നിലപാടുള്ള ഒരാൾക്ക് മാത്രമേ ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ.
ഇത് നിലപാടിന്റെ പ്രശ്നമല്ല. ഇങ്ങനെ ഒരു അനുഭവം നാളെ മറ്റൊരാൾക്ക് ഉണ്ടാകാൻ പാടില്ല, അതിനുവേണ്ടി മുന്നോട്ട് വരണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നന്ദന പറഞ്ഞു അല്ലേ, അർജുന് സമാനമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അത് സത്യമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ അർജുൻ, ഇന്ന് അഭിഷേക്, നാളെ വേറെ ആരെങ്കിലും ഇയാളെ കയറി പിടിക്കില്ല എന്ന് ആര് കണ്ട്? നാളെ വേറെ ഏതെങ്കിലും ആണിനെയോ പെണ്ണിനോ ഇയാളെ കയറി പിടിക്കില്ല എന്ന് ആര് കണ്ട്? കാരണം ഇത് പ്രതികരിക്കാതിരിക്കുമ്പോൾ അയാൾക്കൊരു കംഫർട്ട് കിട്ടി, അയാളുടെ മനസ്സിലൊരു വിചാരം വരും, ഞാൻ എന്ത് ചെയ്താലും ആളുകൾ പ്രതികരിക്കില്ല പിടിക്കില്ല എന്നുള്ളത്. ഇതിങ്ങനെ റിപ്പീറ്റഡ്ലി ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കാനുള്ള പ്രചോദനം നൽകിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ സെക്ഷൽ അബ്യൂസ് നേരിടുന്ന 70% ആളുകളും പ്രതികരിക്കാറില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇങ്ങനെ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വളം വെച്ചു കൊടുക്കുന്നത്. കാരണം പ്രതികരിക്കാതാകുമ്പോൾ അവർ വീണ്ടും വീണ്ടും എന്താക്കും, ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്, താൻ പിടിക്കപ്പെടില്ല എന്ന ചിന്തയോടെ. ഇപ്പൊ ജിന്റോയുടെ ഈ വിഷയത്തിൽ നിങ്ങൾ പ്രതികരിക്കാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താകും, പുള്ളിക്കാരൻ ഇങ്ങനെ വീണ്ടും റിപ്പീറ്റഡ്ലി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് വരാതിരിക്കാൻ വേണ്ടി അയാൾ എക്സ്പോസ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അഭിഷേക് എന്നൊക്കെ പറയുന്നത് എന്ത് LGBTQനെ കോണാണ്ടറാണ്, ചക്കാണ് തേങ്ങാണെന്നൊക്കെയാണ് പറയുന്നത് അല്ലെ? ആ പേരും പറഞ്ഞ് അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയെ, LGBTQനെ എതിർത്ത് നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയെ പല സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്ന് പല കാര്യങ്ങളും എക്സ്പോസ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ ഒരു തന്റെ ഇടത്തിന് പകുതി ഇവിടെ കാണിച്ചാൽ മതി അല്ലേ? അല്ലെങ്കിൽ ആളുകൾ എങ്ങനെയാണ്, ഭയങ്കരമായിട്ട് നിലപാടൊക്കെ പറയും, പക്ഷെ സ്വന്തം കാര്യം വരുമ്പോൾ അങ്ങനെ മുട്ടിടിക്കും. അന്നേരം നിലപാടൊക്കെ കാറ്റിലങ്ങ് പറന്നു പോകും. ശരിക്കും അഭിഷേക് ഈ വിഷയത്തിൽ ഡിസപ്പോയിന്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരാൾ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയ അവസരം അങ്ങ് കളഞ്ഞു കുളിച്ചെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല ഒരാൾ എക്സ്പോസ് ചെയ്യാൻ. എന്തായാലും ഇവിടെ സായും അഭിഷേകും നിരാശപ്പെടുത്തിയ സമയത്ത് നോറയും നന്ദനയും പൊളിച്ചടിക്കുന്നുള്ളതാണ്, നിലപാട് സിംഹങ്ങളായി മാറി എന്നുള്ളതാണ്. അത് പിന്നെ നമ്മുടെ സൊസൈറ്റിയിലാണല്ലോ അവർ ജീവിക്കുന്നത്, അവർക്ക് ഇതേപോലുള്ള സമാന അനുഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടാകും. അതിന് വെളിച്ചത്തിലായിരിക്കും അവർ മുന്നോട്ട് വരാൻ വേണ്ടി അഭിഷേകിനെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്. എന്തായാലും എന്താണ് ജിന്റോയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ചും അഭിഷേകിന്റെയും സായുടെയും നിലപാടില്ലായ്മയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.